പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്, നാല് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ വെള്ളിക്കുളങ്ങര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം അഞ്ചൽ. ആറ് മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം അഞ്ചൽ. ആറ് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഇടത്തരം പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് കിലോ മീറ്റ് കിട്ടും. ഈ പോത്തുകുട്ടന്മാരെ സ്വന്തമാക്കാൻ എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്, വില ചോദിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഇതിന് വില ചോദിക്കുന്നത് എൺപതിനായിരം രൂപ, രണ്ട് പോത്തിനും കൂടി. സ്ഥലം കല്ലമ്പ കല്ലമ്പലം, തിരുവനന്തപുരം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ബീറ്റിലുമായി ക്രോസ് ചെയ്തത്. കുട്ടിക്ക് ഹൈദരാബാദി ടച്ചുണ്ട്. വില ചോദിക്കുന്നത് പത്തൊമ്പത് അഞ്ഞൂറ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യാറായതാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനൊന്ന് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടി പിടക്കുട്ടി വളർത്താൻ അനുയോജ്യമായ ഒന്നാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ ആൺകുട്ടി, double punch face, extreme crossing tendency, വെള്ളിക്കണ്ണ്, നല്ല നീട്ടവും പൊക്കവും വളർച്ചയും ചെവി നീളവും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള top quality original Punjabi Beetal ആൺകുട്ടി, double punch face, extreme crossing tendency, നല്ല നീട്ടവും പൊക്കവും വളർച്ചയും. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള top quality original Punjabi Beetal മുട്ടൻ വിൽപ്പനയ്ക്ക്. ഡബിൾ പഞ്ച് ഫേസ്, ക്രോസിംഗ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ചെവിനീട്ടവും ഇടനീ ഇടനീട്ടവും പൊക്കവും വളർച്ചയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള top quality original Punjabi Beetal ആൺകുട്ടി, double punch face, extreme crossing tendency, വെള്ളിക്കണ്ണ്, നല്ല നീട്ടവും പൊക്കവും വളർച്ചയും ഇടനീട്ടവും ഒക്കെയുള്ള ഈ ആട് വിൽപ്പനയ്ക്കുണ്ട്. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി, കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസമായ കരോളി ക്രോസ് മുട്ടൻകുട്ടി വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷനുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി മുട്ടൻകുട്ടി നാല് മാസമാകാൻ പോകുന്നതേയുള്ളൂ. നല്ല തീറ്റയും കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയുള്ള ഈ മുട്ടൻകുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മലബാറി മൂന്ന് മുട്ടൻ കുട്ടികൾ മൂന്നര മാസമായതും മൂന്ന് മാസം ആകാൻ പോകുന്നതുമായ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള നല്ല ഇടനീട്ടവും ഒക്കെയുള്ള മലബാറി മുട്ടൻ കുട്ടികളാണിവ. വളർത്താൻ വളരെ അനുയോജ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമമാണ്. ഏഴ് മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടി കായംകുളത്താണുള്ളത്. വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡ് ആണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജെ പി ക്രോസ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കമൊക്കെയുള്ള ഈ ജെ പി ക്രോസ് ബ്രീഡിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, ഫാമുകളിലും മറ്റും പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമായ ഈ കുട്ടികൾക്ക് വില ചോദിക്കുന്നത് പതിനാല് എണ്ണൂറ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. അതിൽ പുള്ളിയുള്ളതാണ് പിടക്കുട്ടി. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഒൻപത് അറുന്നൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പാലുള്ള ഒരാടാണ് വിൽപ്പനയ്ക്ക് ഉള്ളത്. പത്ത് ദിവസം പ്രസവം കഴിഞ്ഞിട്ട് ആയിട്ടുണ്ട്. കുട്ടി നഷ്ടപ്പെട്ടത് പോയ ഒരാടാണ്. നല്ല പാലുണ്ട്. രണ്ട് കാമ്പും ഒരുപോലെയുള്ള നല്ല പാലുള്ള ഒരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഒൻപത് എണ്ണൂറാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.